ഹലോ, എന്തൊരു വിശേഷങ്ങള്? എന്താണ് എൻ്റെ വീട്ടിലൊന്നും വരാത്തത്? നമ്മൾ കണ്ടിട്ട് പോയ നാളല്ലോ. ഞാൻ ഞായറാഴ്ച കൊല്ലത്തുള്ള വീട്ടിലേക്ക് പോകും. ആ, സൺഡേ വരെ ഇവിടെ ഉണ്ടാവും. ആ, ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് സാറ്റർഡേ ഇന്ന് വെഞ്ഞാറമൂട് വാ, നമുക്ക് അവിടെ വെച്ച് പാക്കാം. ഓക്കെ, കാണാം. കോഴിമുട്ടയൊക്കെ ഉണ്ട്. കോഴിമുട്ട ഇപ്പൊ എങ്ങനെ തരും? എനിക്ക് എൻ്റെ വീട്ടിലേക്കുള്ള മുട്ടയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് തരാൻ വേണ്ടിയുള്ള മുട്ടയൊന്നും ഇല്ലല്ലോ. ആ, ഗേറ്റിൽ ആരോ വന്ന്. ശനിയാഴ്ച നമുക്ക് കാണാം. Okay okay okay, bye.
സാറേ, വന്നോട്ടെ?
ആ, വാ, വന്നോ വന്നോ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
സാറേ, വീട്ടിൽ അമ്മയ്ക്ക് ജോലിയില്ല, അനിയന് വയ്യാതെ കിടക്കും. അപ്പൊ ആശുപത്രി ചെലവും വീട്ടിലെ ചെലവും എല്ലാം കൂടെ ഞാനിത് വിറ്റിട്ടാ വീടൊക്കെ നോക്കുന്നത്. പപ്പടം ഉണ്ടോന്ന് വാങ്ങാലോ.
അയ്യോ, വേണ്ട വേണ്ട, ഇവിടെ പപ്പടമൊക്കെ ആവശ്യമുള്ള പപ്പടം ഇരിപ്പുണ്ട്. കഴിയുമ്പം പിന്നെ നോക്കിക്കോളാം.
അങ്ങനെ പറയല്ലേ സാറേ. പപ്പടവും എന്റെ വീട്ടിൽ ഉണക്കിയ ചക്കയൊക്കെ ഉണ്ട്. ഒരു പാക്കറ്റിൽ 50 പപ്പടം ഉണ്ട്. 100 രൂപ ഒരു പാക്കറ്റിന്. മൂന്ന് പാക്കറ്റ് ഉണ്ട്. ഇതൊന്ന് മേടിക്കുവോ?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പപ്പടം ആവശ്യമില്ല, ഇപ്പൊ ആവശ്യമുള്ള പപ്പടം ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ഇനി എന്തിനാ പിന്നെ ഇപ്പൊ മേടിക്കുന്നത്?
സാറേ, ഒരു പാക്കറ്റെങ്കിലും മേടിരുതാണ്ട. എന്റെ വീട്ടിൽ ഞാൻ തന്നെ ഉണക്കിയ ചക്കയാ, ഒന്ന് മേടിക്കുവോ?
ഇത് എന്തൊരു ശല്യാ കൊച്ചേ, നിന്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? അനിതേ, അനിതാ.
എന്തിന് നിങ്ങൾ കിടന്ന് തൊണ്ണ തുറക്കുന്നത്?
കൊച്ചിനെന്തോ സാധനങ്ങളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പപ്പടമൊക്കെ നമ്മുടെ ആവശ്യത്തിനില്ലേ?
പപ്പടവാ? പപ്പടം ഫ്രിഡ്ജിനകത്ത് ഒത്തിരി ഉണ്ട്.
ഉണക്കിയതാ പപ്പടം ഇരിക്കുന്നത്, ചക്ക ഉണക്കിയത് ഏതോ ഒക്കെ പറയുന്നത്.
ഓ, വേണ്ട മക്കളെ, എല്ലാം ഇരിപ്പുണ്ട്.
അയ്യോ, അങ്ങനെ പറയല്ലേ അമ്മ. ഇതാ ഒരു പാക്കറ്റെങ്കിലും മേടിക്കും. എന്റെ വീട്ടിലെ അമ്മയ്ക്ക് ജോലിയില്ല, അനിയന് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടക്കും. ഞാനാ എന്റെ വീട്ടിലെല്ലാം ചെയ്യുന്നത്. ഇത്രയും വെയിലത്ത് വന്നല്ലേ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തരുമോ?
ആ, പപ്പടം വേണ്ട മക്കളെ, വെള്ളം വേണമെങ്കിൽ തരാം കേട്ടാ. ആ, ഇന്ന വെള്ളം. എന്തിനാണ് പാവം, ഒന്ന് വാങ്ങിക്കോ. കഷ്ടമല്ലേ, ഇത്ര വെയിലത്തു നിന്നൊക്കെ വന്നതല്ലേ, ഒന്ന് വാങ്ങിച്ചോ.
ഓക്കെ, നീ പറഞ്ഞോണ്ട് എന്നാ വാങ്ങിയിട്. ഓക്കെ, മൂന്ന് പാക്കറ്റ് പപ്പടവും ചക്കയും കൂടെ എത്ര ആയി കൊച്ചേ?
മൂന്ന് പാക്കറ്റ് പപ്പടവും ചക്കയും കൂടെ എല്ലാം കൂടെ 400 രൂപയാ സാറേ. 400 രൂപ എല്ലാം കൂടെ.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് വെച്ചിട്ട് അനിയന് മരുന്ന് മേടിച്ചു കൊടുത്തു.
അയ്യോ, വേണ്ട സാറേ, വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, സാരമില്ല സാരമില്ല സാരമില്ല, നല്ല കാര്യത്തിനല്ലേ.
നന്ദിയുണ്ട് സാറേ. അമ്മ, ഒരുപാട് നന്ദിയുണ്ട് അമ്മ.